യും പുത്തന്റെയും പരിശുദ്ധാത്മാവന്റെയും നാമത്തിന് നാമത്തിൽ എന്റെ പ്രിയപ്പെട്ട ഒരു ജനുവരി പതിനാറ് വെള്ളിയാഴ്ച അമ്മേ പരിശുദ്ധ അമ്മേ അമ്മേ പരിശുദ്ധ ദൈവമാതാവിടെ കൃപാസനത്തിലൂടെ ഞങ്ങൾ ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥേടി എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ നിറഞ്ഞു നന്ദി പറയുന്നത് അമ്മയെ പരിശുദ്ധമ്മേമാതാവി രണ്ടായിരത്തി നാൽപ്പത്തി ഏഴാം തീയതി ഡിസംബർ ഏഴാം തീയതി ഉച്ച ഉച്ചകഴിഞ്ഞ് രണ്ടേയും കൃപാസനത്തിന് സംഭവിച്ച അമ്മയുടെ കുറിച്ച് പ്രത്യക്ഷപ്പെടുന്ന തിരുസഭാ സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ സഭാത്മകമായി പഠനം ആരംഭിക്കുക അമ്മയെ പരിശുദ്ധ ലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയെ ഹോമസംരക്ഷണത്തിന്റെ പ്രപഞ്ച പ്രകൃതിയെ തിരുസഭിക്കുക പ്രതിഷ്ഠിക്കുക ഈ പ്രത്യക്ഷണം വഴി ഇടയാ പരിശുദ്ധ ഉപമാലാവെ സകല ചേർത്ത് ചേർന്ന് ഞങ്ങളിപ്പോൾ ഈ കുടുംബത്തിന്റെ പ്രത്യേകനിയോഗം നിയോഗം മക്കളെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവനാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് ഉൾപ്പെടുത്തരുത്മയെന്ന് ഞങ്ങൾ രക്ഷിക്കണമേ നന്മ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും ഉന്നതമായ തമ്പരാനോട് അപേക്ഷിച്ചെ ചെയ്യുന്നു കർത്താവ് നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണം കർത്താവ് സഭയിലുള്ള സാന്നിധ്യം ദൃഢമാക്കണമേ നാൽപ്പത് വർഷം ഞാൻ അർപ്പിച്ച കൃപാൻ്റെ യുഗതിയാണ് കൃപാസത്താൻ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവിൻ്റെ മധ്യസ്ഥാൽ പിതാവിൻ്റെയും പുത്തൻ്റെയും പരിശുദ്ധാത്മാരും നാമത്തിൽ ഞാൻ നിങ്ങളെ ആശീർവദിക്കുന്നു ഇന്ന് നിങ്ങൾ കടന്നു പോകുന്ന വിഷയങ്ങൾ ഇന്ന് ചെയ്തു തീർക്കേണ്ട ഉത്തരവാദിത്തങ്ങളേൽ കർത്താവ് ഏറ്റെടുക്കേണ്ടി എന്ന് പ്രാർത്ഥിക്കുന്നു വിദ്യാർത്ഥികളെന്ന രീതിയിലും ജോലി രീതിയിലും മറ്റു മാനുവൽ ലേബേഴ്സ് ചെയ്യുന്ന എല്ലാവർക്കും കുരുവലകളെല്ലാം ചെയ്യുന്ന ആൾക്കാർക്കും അവരുടെ മേലെല്ലാം രോഗമായിട്ടും പ്രയാസമായിട്ടും പണിപ്പാട്ടില് പ്രശ്നങ്ങളൊക്കെ ജീവിക്കുന്നവരുണ്ട് പണി നഷ്ടപ്പെട്ടവരുണ്ട് പണി നഷ്ടപ്പെടുത്തിയവരുണ്ട് പലതരത്തിലുള്ള കുശുമ്പും വക്രതകളും പറഞ്ഞുകൊണ്ട് ഒഴിവാക്കാൻ ശ്രമിക്കുന്നവരുണ്ട് മാതാവേയും അവരോട് കൂടെ പോകുകയും പണിപ്പാട്ടിൽ സംസാരിക്കുകയും ചെയ്യണമേ അവിടെ മനസ്സെല്ലാം മാറ്റി പ്രതിയോഗികൾ നിന്നിലെ ആശ്രയിക്കുന്നവനെ ജീവിച്ചു പോകാനുള്ള സാഹചര്യം ഉണ്ടാകാൻ ഇടയാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കടമ്പകൾ കടന്നിട്ട് വേണം പല ഫയലുകൾ ഒപ്പിടാനും പല വിഷയങ്ങൾക്കും തീർപ്പാക്കാനും അങ്ങനെ കടമ്പുകൾ കടന്നു പോകാൻ അസക്തമായിട്ടുള്ള എല്ലാ മേഖലകളെയും കർത്താവ് ഏറ്റെടുക്കട്ടെ ഇന്ന് നിന്നെ ഭയപ്പെടുത്തുകയും ആഗ്രഹപ്പെടുത്തുകയും വേഗരപ്പെടുത്തുകയും സങ്കടപ്പെടുത്തുകയും ചെയ്യുന്ന വിഷയങ്ങൾ വ്യക്തികൾ വഴികൾ സംരംഭങ്ങള് മീറ്റിങ്ങുകള് സമ്മേളനങ്ങള് മറുപടി പറയേണ്ട അവസ്ഥകൾ വന്നിരിക്കുന്ന വിഷയങ്ങൾ അതിലെല്ലാം കർത്താവ് നിന്നെ സന്ധിക്കുകയും സമാധാനപ്പെടുത്തുകയും ചെയ്യട്ടെ രോഗപീഠികൾ വരയുന്നവരെ അവരുടെ ശരീരത്തിന് വിവിധ ഭാഗങ്ങളിൽ കൈകൾ വെച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ ഒരു ചടയാത്തി കൃപാസമർത്താതെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവിൻ്റെ മധ്യസ്ഥ രോഗപീഠകളെ ഈശ്വരനാമത്തിൽ സൗഖ്യം പ്രാപിക്കട്ടു എൻ്റെ പ്രിയപ്പെട്ടവരെ നമ്മൾ ഇന്നലെ കണ്ടില്ലേ എന്താ കണ്ടത് ദൈവമായിട്ട് ഒരു താൽക്കാലിക റിലേഷൻസ് പാടാണെന്ന് പറഞ്ഞില്ലേ അതിൻ്റെ കാരണം എന്താ ഈ ടെമ്പറഡ് റിലേഷൻസ് ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നവർ പ്രാധാന്യം കൊടുക്കുന്ന ദൈവത്തിനായിരിക്കത്തില്ല അവരുടേതും വിഷയത്തിനായിരിക്കും അതുകൊണ്ട് ഈശോ എന്നാ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അനുഭവ അധിഷ്ഠിതമായ ഒരാധ്യാത്മികതയ്ക്ക് മുമ്പ് ഈശോ മുന്നോട്ട് വെക്കുന്ന ഒരു ന്യായം അറിവ എന്ന അധിഷ്ഠിതമായ ആധ്യാത്മികതയാണ് കാരണം അറിവാണ് നമുക്ക് ാണ് സാക്ഷ്യം നൽകുന്നത് അതുകൊണ്ട് ഈശോ അവൻ അവൻ കരക്കിറങ്ങിയപ്പോൾ വലിയൊരു വലിയൊരു കണ്ടു അവരോട് അവന് അനുകമ്പ തോന്നി അപ്പൊ നേരത്തെ ഇന്നലെ പറഞ്ഞത് ജനക്കൂട്ടത്തെ കണ്ടപ്പോൾ അവൻ ക്യാൻസൽ ചെയ്താ പറഞ്ഞത് ഇപ്പോഴെന്താണ് സംഭവിക്കുന്നത് ജനക്കൂട്ടത്തെ അവൻ അഡ്രസ് ചെയ്യാനുണ്ട് തോന്നി അവർ ആട്ടിൻ പറ്റം പോലെ ആയിരുന്നു അവൻ അവൻ അവരെ അവരെ പല പല കാര്യങ്ങളും കാര്യങ്ങളും പഠിപ്പിക്കാൻ പഠിപ്പിക്കാൻ തുടങ്ങി തുടങ്ങി പഠനത്തിനാണ് പ്രാധാന്യം ഇനി ും കഴിയുമ്പോ സംഭവിക്കണം വൈകിയപ്പോൾ അത് നേരം വൈകിയപ്പോൾ ശിഷ്യന്മാർ അവന്റെ അടുത്ത് വന്നു അടുത്ത് വന്ന് പറഞ്ഞു ഇത് ഒരു വിജനപ്രദേശമാണ് സമയവും വൈകിയിരിക്കുന്നു സമയവും വൈകിയിരിക്കുന്നു ചുറ്റുമുള്ള നാട്ടിൻപുറങ്ങളിലും ഗ്രാമങ്ങളിലും ചെന്ന് ചുറ്റുമുള്ള നാട്ടിൻപുറങ്ങളിലും ഗ്രാമങ്ങളിൽ ചെന്ന് എന്തെങ്കിലും വാങ്ങി അവരെ പറഞ്ഞയക്കുകയാണ് അവൻ പ്രതിവചിച്ചു പറഞ്ഞു നിങ്ങൾ തന്നെ അവർക്ക് ഭക്ഷണം കേട്ടുകഴിഞ്ഞാൽ പിന്നെ ദൈവത്തിന്റെ ഒരു ബാധ്യതയാണ് നമ്മുടെ ഭൗതിക സാഹചര്യങ്ങൾ ക്രമീകരിക്കുന്നത് ഇപ്പം നമ്മുടെ ഒരു ബുദ്ധി എന്തായിരിക്കണം ആദ്യം വചനം നമ്മുടെ ഭൗതിക സാഹചര്യങ്ങളെ ദൈവത്തിനെ കൊണ്ട് അഡ്രസ്സ് ചെയ്യണമെങ്കിൽ എന്ത് ചെയ്യണം നമ്മൾ ആദ്യം വചനങ്ങൾ കേട്ട് ദൈവ നമ്മുടെ വിഷയത്തെക്കാൾ നമ്മുടെ വിഷയം ദൈവത്തിനാണെന്നുള്ളത് ദൈവത്തെ മനസ്സിലാകണം ഭയങ്കര സീരിയസ് വിഷയമാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പഴേ ഈശോ ഇന്നലെ കുറെ ആൾക്കാർ മർക്കോസിന്റെ ഒന്നൊപ്പത്തിട്ട് എന്താ പറഞ്ഞു അവൻ പറഞ്ഞു നമുക്ക് അടുത്ത അടുത്ത പട്ടണങ്ങളിലേക്ക് അവിടെയും അവിടെയും എനിക്ക് എനിക്ക് അപ്പൊ ജനക്കൂട്ടം നിന്നെ കാത്തു നിൽക്കുന്ന പറയുമ്പോഴാണ് അവരെ അഡ്രസ് ചെയ്യാതെ ഈശോ അവരെ ക്യാൻസൽ ചെയ്യണം എന്താണ് അടുത്ത പട്ടണങ്ങളിലേക്ക് പോകുക അവിടെയും എനിക്ക് പ്രസംഗിക്കേണ്ടിയിരിക്കണെന്നാ പറയണത് അവിടെ പ്രാധാന്യം അവിടെയും എനിക്ക് അവിടെയും എനിക്ക് പ്രസംഗിക്കേണ്ടിയിരിക്കുന്നു അപ്പൊ അവിടെ എന്താ പ്രശ്നം വെച്ചാൽ ഈ ജനം ഇപ്പൊ ഈ മർക്കോസ് ഒന്ന് മുപ്പത്തിനാലില് ജനം പ്രസംഗം കേൾക്കാൻ വന്ന ആൾക്കാരല്ല അവർ ശാപ്പാട് ഇടിക്കാൻ വന്ന ആൾക്കാരും രോഗശാന്ത നേടാൻ വന്ന ആൾക്കാരാണ് ആ വചന കർത്താവിനും വചനം കേൾക്കാതെ ചുമ്മാ അനുഗ്രഹത്തിന് വേണ്ടി മാത്രം വന്ന ഒരു അഡ്രസ് ചെയ്യാൻ ഈശോ തയ്യാറല്ല അത് ഈശോയുടെ മനുഷ്യത്വത്തിനെതിരായുള്ള ഒരു വെല്ലുവിളിയൊന്നുമല്ല എന്താണ് അടുത്ത സ്ഥലത്ത് ചെല്ലുമ്പോൾ കർത്താവിനെ സ്വീകരിക്കാൻ തയ്യാറുള്ളവര് കർത്താവിനെ വചനം കേൾക്കാൻ തയ്യാറുള്ളവരെ ആണ് ഈശോ ആ ജനക്കൂട്ടത്തെ കാണുമ്പോൾ എന്താണ് മറക്കോസ് ആറ് മുപ്പത്തിനാല് പേർ ആ ജനക്കൂട്ടത്തെ കണ്ടപ്പോൾ അവർക്ക് അവനോട് അനുകമ്പ തോന്നി അപ്പോഴേ എന്താ അനുകമ്പ തോന്നിയെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ വളരെ കാര്യങ്ങൾ അവനെ പഠിപ്പിക്കാൻ തുടങ്ങി അപ്പൊ അവർക്ക് ഭൗതികമായ ആവശ്യങ്ങളുണ്ട് പക്ഷെ ആ ജനങ്ങൾക്ക് അർത്ഥാ വചനം കേൾക്കാൻ താല്പര്യമുണ്ട് അപ്പൊ വചനം കേൾക്കാൻ താല്പര്യമുള്ളവർ ആരെയാണ് അന്വേഷിക്കുന്നത് ദൈവത്തെയാണ് അന്വേഷിക്കുന്നത് അപ്പൊ ദൈവത്തെ അടിസ്ഥാനപ്പെടുത്തി അന്വേഷിച്ചാൽ ഭൗതിക വിഷയങ്ങൾക്കെല്ലാം ഒരു സമാധാനം ദൈവം ഉണ്ടാക്കിക്കൊള്ളു അതിനാണ് ഈ ഉടമ്പൊടി എന്ന് പറയണത് ഉടമ്പടിയിൽ ദൈവം എന്താ ആൾക്കാരെന്താ ചെയ്യേണ്ടത് ദൈവത്തിൻ്റെ വചനങ്ങൾ ഇപ്പൊ നിങ്ങള് പള്ളിലെ ഏവങ്കലി എടുത്ത് മാറ്റിയിട്ട് അച്ഛനെ പ്രസംഗം കഴിഞ്ഞിട്ട് കുർബാനക്ക് പോകാമെന്ന് പറഞ്ഞില്ലേ ചില പ്രസംഗ കഥകളൊക്കെ പറയുന്നവരെ ഞാൻ ഉണ്ട് അതായത് ചെറിയ കോമഡി പറയും ഈ കോമഡിയും പ്രസംഗ കഥകളും പറഞ്ഞിട്ട് കാര്യമില്ല ആൾക്കാരെ പിടിച്ചിരുത്തേണ്ടത് ക്രിസ്തുവാണ് പിടിച്ചിരുത്തേണ്ടത് ശരിക്കും പറഞ്ഞു നമ്മുടെ പൊളിച്ച തമാശകളല്ല പിടിച്ചിരുത്തേണ്ടത് അങ്ങനെ പിടിച്ചിരിക്കുന്നവരെ പിടിച്ചിരുത്താൻ ജനങ്ങൾ അത് ജടികരാണ് നമുക്ക് ജെഡികരെ ഇങ്ങനെ ഇക്കി കൊണ്ട് ചിരിക്കണ ആൾക്കാരെ ഉണ്ടാക്കിയെടുത്തിട്ട് സഭയ്ക്ക് വില ഒന്നും കാണിക്കാനില്ല സഭയ്ക്ക് സാക്ഷികളെയാണ് കാണിക്കേണ്ടത് അത് പത്ത് പേരെങ്കിൽ പത്ത് പേര് സാക്ഷികളാകണവർ അതിനെന്താണ് ചിലപ്പോൾ ആയിരം പേരോട് നമ്മൾ സംസാരിക്കും പത്ത് പേരെ നമുക്ക് ക്രിസ്തുവിനെ അവരെ കിട്ടത്തുള്ളു ആ പത്ത് പേര് നമുക്ക് ഈ ആയിരം പേര് അഡ്രസ്സ് ചെയ്യണത് പക്ഷെ അവർ വിശ്വാസത്തിൽ ചൈതന്യം പ്രാപിച്ചവരായിരിക്കും അങ്ങനെ ഒരു എന്താ പ്രശ്നം ഇതിന് ഭയങ്കര പ്രസംഗം തന്നെ നിങ്ങൾ പള്ളിയിലെ പ്രസംഗം കഴിഞ്ഞിട്ട് പള്ളി പള്ളിക്കയറാവുന്നൊക്കെ വിചാരിച്ചിരിക്കുന്ന ആൾക്കാരല്ലേ കാലാന്തരത്തിൽ അവർ ദ്രവിച്ച് പോണത് കാണാം എന്താ കാര്യം സംരക്ഷണം പോലും കിട്ടത്തില്ല അവർക്കൊന്നും ആവശ്യമില്ല ഇവർ നാട്ടുകാരെ ബോധിപ്പിക്കാൻ വേണ്ടി ചുമ്മാ വന്നു നിൽക്കണേ ഉള്ളൂ കുറച്ച് പേര് അല്ലെന്നൊക്കെ കുറച്ച് മനസ്സാന്തൊക്കെ വന്ന് ദൈവത്തിന് കൃപ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ടു വരും കുറച്ച് ഒരു ഒരുപ്പൊക്കം പോവുകയും ചെയ്യും അതൊക്കെ നമ്മളെല്ലാവരും ഇടവേ കാണുന്ന കാര്യങ്ങളാണ് പുതിയ കാര്യങ്ങളൊന്നും അല്ലാതെ അതുകൊണ്ട് കർത്താരിൻ്റെ വചനത്തോട് ഭയം ഉണ്ടാകണം അത് കേൾക്കാനുള്ള കൊതി ഉണ്ടാകണം അത് നടപ്പില് വരുത്താനുള്ള തീക്ഷ്ണത ഉണ്ടാവണം അപ്പം ദൈവത്തിൻ്റെ ആളാണ് ദൈവത്തിന് തോന്നണം എന്നാൽ പിന്നെ നമ്മുടെ വിഷയങ്ങളെല്ലാം ദൈവത്തിൻ്റെതാകും അതാണെങ്കിൽ മർക്കോസ് ഒന്ന് മുപ്പത്തിനാലും മർക്കോസ് ആറ് മുപ്പത്തിനാലും തമ്മിൽ ഉള്ള ബന്ധമെന്ന് പറഞ്ഞു തമ്മിലൊന്ന് കൂട്ടി ഒന്ന് വായിച്ച് നോക്കേക്കണം കേട്ടോ ദൈവാനുഭവങ്ങൾ സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക